എൻ്റെ പേര് hadiya. ഞാൻ B H M S course കഴിഞ്ഞു. ഇപ്പോൾ ഒരു പ്രൈവറ്റ് ക്ലിനിക്കിൽ പ്രാക്ടീസ് ചെയ്യാണ്. എൻ്റെ വീട് കോട്ടയം ജില്ലയിലാണ്. ഞാൻ ഇസ്ലാം മനസ്സിലാക്കി, ഇസ്ലാമിലെ സത്യം മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇസ്ലാമിലോട്ട് വന്നത്. അതിനെനിക്ക് അതിനു വേണ്ടിയുള്ള സഹായങ്ങളും അതിനുവേണ്ടി പഠിക്കുവാനായിട്ട് കൂടുതൽ സഹായിച്ച സത്യസരണി എന്ന സ്ഥാപനമാണ്. ഇസ്ലാമിലോട്ട് ഞാൻ വരാനുണ്ടായ കാരണം ആരുടെയും പ്രേരണയാലോ ഒന്നുമല്ല. ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കിയും അതിൽ സത്യം ഉൾക്കൊണ്ടുമാണ്. ഏകദൈവത്തിലുള്ള എൻ്റെ വിശ്വാസം, ഏകദൈവത്തിലെ ഏകദൈവം എന്ന സത്യ സത്യം മനസ്സിലാക്കിയും മറ്റ് ബിംബങ്ങളിലുള്ള എൻ്റെ വിശ്വാസം തകർന്നപ്പോഴുമാണ് ഞാൻ ഇസ്ലാം മതത്തിലോട്ട് വരികയുണ്ടായത്. അതിനു വേണ്ടിയുള്ള എനിക്ക് എൻ്റെ പഠനത്തിന് കൂടുതൽ സഹായിച്ചത് സത്യസരണിയിലാണ്. സത്യസരണി എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഞാൻ പഠനം കൂടുതൽ. മാധ്യമങ്ങളിലൂടെ ഒരുപാട് തെറ്റായ രീതിയിൽ സത്യസരണിയെക്കുറിച്ചും എല്ലാം തെറ്റായ രീതിയിലുള്ള ഒരുപാട് ന്യൂസുകൾ കാണാനിടയായി. ഒരുപാട് പേരെ പീഡന പീഡിപ്പിക്കുകയും നിർബന്ധ നിർബന്ധ മതപരിവർത്തനത്തിന് വിധേയമാക്കുകയും ചെയ്യുന്നൊരു കേന്ദ്രമാണ് എന്ന് സത്യസരണി എന്ന് അറിയ മാധ്യമങ്ങളിലൂടെ ഞാൻ കാണുകയുണ്ടായി. പക്ഷെ അതൊരിക്കലും ശരിയായ ന്യൂസ്, ശരിയായ വാർത്തയല്ല. ഞാനിവിടെ നിൽക്കുകയും രണ്ട് മാസം ഇവിടെ നിന്ന് പഠിക്കുകയും ചെയ്തു. കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി എല്ലാവരുടെയും ഇഷ്ടപ്രകാരം അല്ലാണ്ട് ആർക്കും ഒരിക്കലും ഇവിടെ വരാനോ നിൽക്കാനോ സാധിക്കില്ല. ആരെയും നിർബന്ധിക്കുന്നുമില്ല. ഒന്നിൻ്റെ പേരിലും ആരെയും നിർബന്ധിച്ചല്ല ഇവിടെ നിർത്തുന്നത്.